അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും നമ്മുടെ ഇഷ്ടദാസന്മാരിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്ന് വന്നുപോയ പിഴവുകൾ അള്ളാഹു വിട്ടുപുറത്ത് മാഫാക്കി തരുമാറാകട്ടെ. നമ്മളിൽ നിന്ന് മൺമറഞ്ഞുപോയ നമ്മുടെ മാതാപിതാക്കൾ, ഗുരുവര്യന്മാർ, സഹോദരി സഹോദരന്മാർ, ബന്ധുമിത്രാദികൾ, ഇഷ്ടജനങ്ങൾ എല്ലാവരുടെ ഖബർ ജീവിതവും അള്ളാഹു സന്തോഷത്തിലും റാഹത്തിലുമാക്കി കൊടുക്കട്ടെ. സ്വർഗത്തിൽ നിന്നൊരു വാതിൽ അവരുടെ ഖബറിലേക്ക് അള്ളാഹു തുറന്നു കൊടുക്കട്ടെ. സ്നേഹാദരവുകൾ നിറഞ്ഞ സയ്യിദന്മാരെ, ഉസ്താദുമാരെ, സഹോദരി സഹോദരന്മാരെ, അൽ മവാഹിബുൽ ജലിയ, മഹാനായ തഴവ ഉസ്താദ് രചിച്ച അൽ മവാഹിബുൽ ജലിയയിൽ നിന്നുള്ള സതുപദേശം എന്ന ഭാഗത്തിൽ നിന്നുള്ള ഭാഗങ്ങളാണ് പാരായണം ചെയ്യുന്നത്. അള്ളാഹു തഴവ ഉസ്താദിന് സ്വർഗത്തിൽ ഉന്നതമായ ദറജ കൊടുത്ത് അനുഗ്രഹിക്കട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വിവരം നിനക്കില്ലാതിരിക്കും തോറും വിലയിൽ കുറഞ്ഞ മനുഷ്യനായി നീ മാറും. വിവരം നിനക്കില്ല എന്ന് നിനക്കറിയോ അറിയില്ലയോ, എന്നാൽ വളരെ മനുഷ്യരിൽ വില കുറഞ്ഞവനായി നീ മാറും. അതുകൊണ്ട് ജനങ്ങളുമായി ഇടപഴകുമ്പോൾ അവരുടെ സംഭാഷണങ്ങളിൽ, അവരോടുള്ള പെരുമാറ്റങ്ങളിൽ വളരെ സൂക്ഷ്മതയും പക്വതയും കാണിക്കുക. പഠിച്ചാലുടല്ലതുപോലെ നീ ചെയ്യേണ്ടതാ, പടയങ്കിയിട്ടാൽ പിന്നെ യുദ്ധം വേണ്ടതാ. ഒരു കാര്യം പഠിച്ചു, എന്നാൽ ആ പഠിച്ചതനുസരിച്ച് അമൽ ചെയ്യണം. പടയങ്കി ധരിച്ചാൽ പിന്നെ യുദ്ധം വേണം, അതിൽ നിന്ന് പിന്തിരിഞ്ഞു പോകാനും പാടില്ല. സ്കൂൾ വിദ്യയില്ല എങ്കിലിന്നൊരു നഷ്ടമാ, അതുമാത്രമേയുള്ളെങ്കിലെന്നും കഷ്ടമാ. ഭൗതിക വിദ്യാഭ്യാസം നമുക്ക് അത്യാവശ്യമാണ്, എന്നാൽ അത് മാത്രമേ ഉള്ളെങ്കിലോ നഷ്ടവുമാണ്. ഭൗതിക വിദ്യാഭ്യാസത്തിനോടൊപ്പം ദീനീ വിദ്യാഭ്യാസങ്ങളും നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കണം. ദീനീ വിദ്യാഭ്യാസം കൊടുക്കുന്നതോടുകൂടിയാണ് അവർ ബന്ധങ്ങൾ അറിയുന്നത്. മാതാപിതാക്കളോട് എങ്ങനെ പെരുമാറണം, ഗുരുനാഥന്മാരോട് എങ്ങനെ പെരുമാറണം, സഹജീവികളോടെങ്ങനെ പെരുമാറണം, അയൽക്കാരോടെങ്ങനെയാണ് പെരുമാറേണ്ടത്, കൂട്ടുകാരോടെങ്ങനെ പെരുമാറണം, അഗതികളോടും അനാഥകളോടും എങ്ങനെയാണ് നമ്മൾ ചെയ്യേണ്ട പെരുമാറേണ്ടത് എന്ന് തുടങ്ങി സൃഷ്ടാവും സൃഷ്ടികളും തമ്മിലുള്ള ബന്ധം എങ്ങനെയായിരിക്കണം, പ്രവാചകന്മാരെന്ന് പറയുന്നത് ആരാണ് എന്ന് തുടങ്ങുന്ന സർവ്വ വിവരങ്ങളും കിട്ടുന്നത് ദീനീ പഠനങ്ങൾ മൂലമാകുന്നു. അപ്പോൾ അതോടൊപ്പം സ്കൂൾ പഠനവും വേണം. രണ്ടും ഒഴിവാക്കാൻ കഴിയാത്തതാണ്. ഭൗതിക വിദ്യാഭ്യാസമായ സ്കൂൾ കലാലയങ്ങളും ദീനീ വിദ്യാഭ്യാസമായ മദ്രസ സ്കൂൾ കോളേജുകളും രണ്ടും അത്യാവശ്യമാണ്. അപ്പോൾ അത് രണ്ടും നമ്മളെ കുട്ടികൾക്ക് രണ്ട് സ്ഥലത്തു നിന്നുള്ള വിജ്ഞാനം നുകരുന്നതിനുള്ള അവസരങ്ങളും നമ്മൾ ഒരുക്കി കൊടുക്കണം. സ്കൂൾ കാരണമായി മദ്രസ മുടക്കുന്ന രക്ഷകർത്താക്കൾ മനസ്സിലാക്കിക്കൊള്ളുക, ഭാവിയിൽ നിങ്ങൾക്ക് നിങ്ങളുടെ മക്കളിൽ നിന്ന് തന്നെ ദുരനുഭവങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. സമകാലിക സംഭവങ്ങൾ, ചരിത്രങ്ങൾ നമ്മളെ ഓർമ്മിപ്പിക്കുന്നു. അപ്പോൾ മാതാപിതാക്കളുടെ സ്നേഹവും കരുണയും ബഹുമാനവും ഒക്കെ കിട്ടണമെങ്കിൽ ദീനിയായ വിജ്ഞാനങ്ങൾ, വിശുദ്ധ ഖുർആൻ, അതിലുള്ള തത്വങ്ങൾ, അതുമായിട്ട് ബന്ധപ്പെട്ട വിവരങ്ങൾ, വിജ്ഞാനങ്ങൾ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ രക്ഷകർത്താക്കൾ, മാതാപിതാക്കൾ ശ്രദ്ധിക്കണമെന്ന് ഇത്തരുണത്തിൽ ഓർപ്പിക്കുന്നു. മധുരത്തിനാൽ തുപ്പാൻ നമുക്കോ വയ്യ, കൈപ്പാലിറക്കാൻ തീരെ തീരെ വയ്യ ഉഹയ്യ. മധുരാണെങ്കിലോ ഭയങ്കരം, അത് തുപ്പ നമുക്കാണെങ്കിലോ തുക്കപ്പാനും കഴിയുന്നില്ല, കയ്പാണെങ്കിൽ അതിനേക്കാളും ഇറക്കാനും കഴിയുന്നില്ല. ആ രീതിയിലുള്ള അവസ്ഥയാണ് യാ ഉഹയ്യ, എൻ്റെ കുഞ്ഞു സഹോദരാ, പ്രിയപ്പെട്ട സുഹൃത്തേന്ന്. സ്കൂളിൽ പഠിച്ചു ജയിച്ചു വന്നാൽ പിന്നെ മദ്രസിൽ പഠിക്കാൻ സമയം അങ്ങനെ തന്നെ, ദർസിൽ പഠിച്ചൊരു നിലയിലെത്തും കാലം, സ്കൂളിൻ്റെ കാലമസാധ്യമാ തൽക്കാലം. സ്കൂളിൽ പഠിച്ചു വന്നാലോ മദ്രസയിൽ പോകാൻ പറ്റുന്നില്ല, മദ്രസ മാത്രം ദർസിലേക്ക് കൊണ്ടാക്കി സ്കൂൾ പഠനവും വരുന്നില്ല. എന്നാലോ അത് രണ്ടും ബുദ്ധിമുട്ട്. അപ്പോൾ ഈ ഒരു സാഹചര്യം മനസ്സിലാക്കിക്കൊണ്ടാണ് സർക്കാരുകൾ സ്കൂൾ വിദ്യാഭ്യാസത്തിൻ്റെ സമയം നേരത്തെ ആക്കണം, നേരത്തെ ആക്കണം എന്ന് പറയുമ്പോൾ മതസംഘടനകൾ അതിനെ എതിർക്കുന്നത്. എന്താ കാരണം? രാവിലെയാണ് മുസ്ലിം കുട്ടികൾക്ക് മതവിദ്യാഭ്യാസം കൊടുക്കുന്നത്. രാവിലെ മദ്രസകളിൽ വന്നു, അവർ പഠിച്ചു, ഒരു നിശ്ചിത സമയം വരെ കഴിഞ്ഞതിന് ശേഷം വീട്ടിലേക്ക് തിരിച്ചു പോയി. അവിടെ നിന്ന് അടുത്ത സ്കൂളിലേക്കുള്ള ബസ് വരുമ്പോൾ, വാഹനങ്ങൾ വരുമ്പോൾ അതിലേക്ക് എത്തേണ്ടതുണ്ട്. അപ്പോൾ സ്കൂൾ സമയത്തിൻ്റെ സ്കൂളിൽ സ്കൂൾ സമയം നേരത്തെ ആക്കുന്നതോടുകൂടി മത പഠനശാലകളിൽ കുട്ടികളെ വിടുന്നതിന് ബുദ്ധിമുട്ട് വരും. കാരണം കുഞ്ഞുങ്ങളെ രാവിലെ എഴുന്നേൽപ്പിച്ച് മദ്രസയിൽ വിട്ട് തിരിച്ചു വന്ന് അവർക്ക് കാപ്പിയൊക്കെ കൊടുത്ത് അവർക്കെല്ലാം ഒരുക്കങ്ങൾ നടത്തി സ്കൂൾ ബസ് വരുമ്പോൾ സ്കൂൾ ബസ്സിലേക്ക് കയറ്റി വിടണം. നേരത്തെ ആക്കിയാലുള്ള ബുദ്ധിമുട്ട് എന്താണ്?
ഇതിനൊന്നും സമയം കിട്ടുകയില്ല. അങ്ങനെ വരുമ്പോൾ തൽക്കാലം കുട്ടികളോട് രക്ഷകർത്താക്കൾ പറയും മദ്രസയിൽ പോകണ്ട എന്ന്. മദ്രസ പഠനം നിർത്തുന്നതോടുകൂടി കുട്ടികൾ ദീനിയായ ചൈതന്യത്തിൽ നിന്ന്, ചിട്ടയിൽ നിന്ന് അവർ അകലുകയും ചെയ്യും. ഇതുകൊണ്ടാണ് സ്കൂൾ വിദ്യാഭ്യാസത്തിൻ്റെ സമയം, സ്കൂൾ സമയങ്ങൾ മാറ്റുന്നതിൽ, സമയം ആദ്യം നേരത്തെ ആക്കുന്നതിൽ എതിർക്കുന്നതെന്ന് സാധാരണ ജനങ്ങൾ മനസ്സിലാക്കിക്കൊള്ളണം. അതൊന്നും മനസ്സിലാക്കാതെ രാഷ്ട്രീയത്തിൻ്റെ കൊടി പിടിച്ചുകൊണ്ട് അവർ പറയുന്നതാണ് ശരി എന്ന രീതിയിൽ നമ്മളിൽപ്പെട്ടവർ പോലും അതിന് പിന്തുണ കൊടുത്തുകൊണ്ട് അതിന് കൈയടിച്ചുകൊണ്ട് പോകുന്ന ഒരു സമൂഹം നമ്മളിലുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കുക. നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് സ്കൂൾ പഠനവും വേണം, മദ്രസയും വേണം, രണ്ടും വേണം. വർഷങ്ങൾ കൊണ്ടേ അതൊക്കെ കേരളത്തിൽ നടന്നു പോകുന്നതുമാണ്. അതിന് മദ്രസാ പഠനത്തിൻ്റെ കത്തി വയ്ക്കാൻ, അതങ്ങ് നിർത്തി കിട്ടാൻ, ദീനും ദുനിയാവൊന്നുമില്ലാതെ ദീൻ പഠിപ്പിക്കാതിരിക്കാൻ കുട്ടികളെ പല രീതിയിലും പലരും പല കോപ്രായങ്ങളും കാട്ടുന്നുണ്ട്. അതിലൊന്നും വീണു പോകരുതെന്ന് രക്ഷകർത്താക്കളോട് ഇത്തരണത്തിൽ ഉണർത്തുന്നു. രണ്ടും നിനക്കു ലഭിക്കുമെന്ന് ഒന്നിൽ നിന്ന്, എന്നാൽ ജയിച്ചിരു ലോകമിൽ നീ അന്ന്. അതിനാണ് ഈ ബോർഡിംഗ് മദ്രസകളൊക്കെ തിരഞ്ഞെടുക്കുന്നത്. അവിടെ ആകുമ്പോൾ രണ്ട് വിദ്യാഭ്യാസവും കിട്ടും, സ്കൂൾ പഠനവും കിട്ടും, ദീനി വിദ്യാഭ്യാസങ്ങൾ കിട്ടും. പക്ഷെ കുഞ്ഞുങ്ങളുടെ മാനസികമായ വിഷയങ്ങൾ കൂടി നമ്മൾ പരിഗണിക്കേണ്ടതുണ്ട്. വീടുമായി ദൂരെ കൊണ്ടാക്കുന്ന, വീടിൽ നിന്ന് വളരെ ദൂരെയുള്ള സ്ഥാപനങ്ങളിൽ കൊണ്ടാക്കുമ്പോൾ കുഞ്ഞുങ്ങളുടെ മാനസികമായ നില എങ്ങനെ ആയിരിക്കും എന്ന് നമ്മൾ മനസ്സിലാക്കണം. അവരുടെയും കൂടെ തീരുമാനത്തിൽ ആഗ്രഹത്തിനനുസരിച്ചായിരിക്കണം നമ്മുടെ കുഞ്ഞുങ്ങളെ അത്തരം സ്ഥാപനങ്ങളിൽ കൊണ്ടാക്കുവാനില്ലെങ്കിൽ ആ കുഞ്ഞുങ്ങൾക്ക് മാനസികമായിരിക്കുന്ന ആ ഒരു വിഷമം കൊണ്ട് അവരുടെ പഠനം തന്നെ പുറകോട്ട് പോകാൻ സാധ്യതയുണ്ട് എന്നും നമ്മൾ മനസ്സിലാക്കുക. അല്ലാത്ത കാലം ക്ലേശമാണേ സോദര, കൈപ്പാല തുപ്പും രോഗമെങ്കിൽ ചക്കര, തൽക്കാലം അതിൽ നിന്നൊരു ശാന്തി അന്നസീമ, ഉലമാക്കൾ നിർമ്മിച്ചതും ഈ സ്കീമാ. ബഹുമാനപ്പെട്ട ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമ ഇറക്കുന്ന ഒരു മാസികയാണ് അന്നസീം. വർഷങ്ങൾക്ക് കൊണ്ട് മുമ്പേ അത് പ്രസിദ്ധീകരിച്ചു കൊണ്ടിരിക്കുന്നു. ബഹുമാനപ്പെട്ട ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമയുടെ സ്ഥാപക നേതാക്കളായ ശിഹാബുദ്ദീൻ മൗലവി ഉസ്താദ് അള്ളാഹു സ്വർഗത്തിൽ ഉന്നതമായ ദറജ കൊടുക്കട്ടെ. അവരാൽ സ്ഥാപിതമായ ഒരുപാട് ഒരുപാട് പണ്ഡിതന്മാരെ കരങ്ങളിൽ കൂടി വന്നുകൊണ്ടിരിക്കുന്ന ഒരു മാസികയാണ് അന്നസീം. ഈ അന്നസീമിൽ കൂടെ ആയിരുന്നു ഈ അൽമുവാഹിബുൽ ജലിയ ആദ്യമായിട്ട് ബഹുമാനപ്പെട്ട തഴവ ഉസ്താദ് ഓരോ മാസങ്ങളിലും ഓരോ ഭാഗങ്ങളായി അതിൽ പ്രസിദ്ധീകരിച്ചു വന്നിരുന്നത്. ഇന്നും അന്നസീം നല്ല കെട്ടിലും മട്ടിലും നല്ല രീതിയിൽ ഇന്നും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. ബഹുമാനപ്പെട്ട സി എ മുഹമ്മദ് മുസ് ഉസ്താദ് അവറുകളാണ് അതിൻ്റെ ചീഫ് എഡിറ്ററായിക്കൊണ്ട് അന്നസീം ഇപ്പോഴും ഇറക്കിക്കൊണ്ടിരിക്കുന്നു. ആ അന്നസീം ഒരുപാട് നമ്മുടെ ദീനിയായ വിഷയങ്ങൾ, ദീനി വിവരങ്ങൾ, കുട്ടികൾക്കുള്ള കാര്യങ്ങൾ, ചെറുപ്പക്കാർക്കുള്ള കാര്യങ്ങളൊക്കെ അതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നമ്മുടെ വീടുകളിൽ നമുക്ക് ആവശ്യമില്ലാത്ത ഒരുപാട് ഒരുപാട് മറ്റ് മാസികകളും വീക്കിലികളും വരുത്തുമ്പോൾ ഈ അന്നസീം നമ്മുടെ വീടുകളിൽ വരുത്താൻ എല്ലാവരും ശ്രദ്ധിക്കണമെന്ന് ഈ വേളയിൽ ഉണർത്തുകയാണ്. ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമ ഇറക്കുന്നതാണ് അന്നസീം മാസിക. തൽക്കാലം ഇതിനൊരു ശാന്തി അന്നസീമ, ഉലമാക്കളാൽ നിർമ്മിച്ചതും ഈ സ്കീമ. അന്നാസു നാല് വിഭാഗമാണെന്നുണ്ട്, അറിവിൻ്റെ വിഷയം നോക്കിയാൽ അതിലുണ്ട്. ഇൻഷാ അല്ലാഹ് അത് അടുത്ത ആഴ്ച പറയാം. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളും അല്ലാഹു സ്വീകരിക്കട്ടെ. നമ്മളിന്ന് മണ്ണ് മറഞ്ഞു പോയ നമ്മുടെ മാതാപിതാക്കൾ, ഉസ്താദുമാർ, സഹോദരി സഹോദരന്മാർ, ബന്ധുമിത്രാദികൾ, ഇഷ്ടജനങ്ങൾ, നമ്മളെ സഹായിച്ചിട്ടുള്ളവർ ഒരുപാട് ഒരുപാട് പേരവർക്ക് ഖബറിലാണ്. അവർ ഖബറിൽ സന്തോഷവും റാഹത്തും അള്ളാഹു കൊടുക്കട്ടെ. സ്വർഗത്തിൽ നിന്നൊരു വാതിൽ അവരുടെ ഖബറിലേക്ക് അള്ളാഹു തുറന്നു കൊടുക്കട്ടെ. നമ്മുടെ മക്കളൊക്കെ നാഫിയായ ഓർമ്മ ബുദ്ധിയും കൂർമ്മ ബുദ്ധിയും കിട്ടി നല്ല രീതിയിൽ വിദ്യാഭ്യാസം നടത്തുന്ന നല്ല മക്കളായിട്ട് സമൂഹത്തിനും സമൂഹ സമുദായത്തിനും നമുക്കും നാട്ടുകാർക്കും ലോകത്തിനും ഉപകാരപ്പെടുന്ന മക്കളായിട്ട് അള്ളാഹു കബൂൽ ചെയ്യട്ടെ. നമ്മളിന്നും രോഗമായി കിടക്കുന്ന ഒരുപാട് പേരുണ്ട്. നമ്മുടെയും ഇവിടെ രോഗങ്ങളെല്ലാം അള്ളാഹു ശിഫ നൽകട്ടെ. അപകടങ്ങളിൽ നിന്നും ബുദ്ധിമുട്ടുകളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും പ്രതിസന്ധികളിൽ നിന്നും ദുരിതങ്ങളിൽ നിന്നും ദുരന്തങ്ങളിൽ നിന്നും രോഗങ്ങളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും അപകട മരണങ്ങളിൽ നിന്നും അള്ളാഹു നമുക്കും നാമുമായി ബന്ധപ്പെട്ട എല്ലാവർക്കും സംരക്ഷണം നൽകട്ടെ. കടമകളും കടപ്പാടുകളും പരിപൂർണമായും വീട്ടിക്കൊണ്ട് മക്ബൂലും മബ്റൂറും ഹജ്ജും ഉംറയും സിയാറത്തൊക്കെ നിർവഹിച്ച് നല്ല സമയത്ത് നല്ല ദിവസത്തിൽ കലിമ തൗഹീദ് ഉച്ചരിച്ചുകൊണ്ട് ഈ ലോകത്തോട് വിട പറയാൻ തൗഫീഖ് നൽകട്ടെ. മരണം ഖൈറാവുന്ന സമയം മദീനയിലെത്തുവാനും മദീനയിൽ മരണപ്പെട്ട ജന്നത്തുൽ ബഖീഇൽ ഖബറടങ്ങാൻ ഉള്ള ആഗ്രഹവും അള്ളാഹു സഫലീകരിച്ച് തരട്ടെ. ദുആ ചെയ്യണമെന്ന് വസിയത്ത് ചെയ്യുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.